കേരള കത്തോലിക്ക യുവജന പ്രസ്ഥാനം ഇവിടെ ഇടുക്കി രൂപതയിൽ അതിശക്തമായി ഇതൊരു സൂചനയായി തങ്ങളുടെ പ്രതിഷേധം അറിയിക്കുമെന്ന് ഇവിടെ അറിയിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ട യുവജന സുഹൃത്തുക്കളെ, ഈ നാട്ടിൽ അധിവസിക്കുവാനായിട്ടുള്ള സ്ഥിതി സംജാതമാക്കുവാൻ നിങ്ങൾ തെരുവിലിറങ്ങണമെങ്കിൽ ഇറങ്ങണം. നിങ്ങളുടെ ശബ്ദം ഈ കേരളമാകെ, ഈ ഭാരതമാകെ മുഴങ്ങണം. കാരണം ഇതിനറുതി വരുത്തുവാനായിട്ട് കഴിയുന്നത് സംസ്ഥാനവും കേന്ദ്രവും ഭരിക്കുന്ന സർക്കാരുകൾക്ക് മാത്രമാണ്. നമുക്കറിയാം, അവർ കൃത്യമായ രീതിയിൽ നിയമനിർമ്മാണം നടത്തി വന്യജീവികളെ വനത്തിൽ തന്നെ ഒതുക്കി നിർത്തുവാൻ, അതുപോലെ തന്നെ സന്തുലിതമായ ആവാസ വ്യവസ്ഥ പരിഷ്കൃത രാജ്യങ്ങളിൽ നടപ്പിലാക്കുന്നത് പോലെ ഇവിടെ നടപ്പിലാക്കണം. നമ്മളിവിടെ ഈ ദീപിക പത്രത്തിൽ വന്നിട്ടുള്ള രക്തസാക്ഷികളുടെ ചിത്രത്തിന് മുമ്പിലാണ് നമ്മൾ ആയിരിക്കുന്നത്. ഇവരാരും രക്തസാക്ഷികളായത് ഏതെങ്കിലും രാഷ്ട്രീയ കക്ഷികളുടെ പരസ്പരമുള്ള കൊല പരസ്പരം വെട്ടിവീഴ്ത്തുന്നതിൽപ്പെട്ട് ആയി രക്തസാക്ഷികളായി മാറിയിട്ടുള്ള ആളുകളെല്ലാം നിങ്ങൾക്കറിയാം. ഇവരെല്ലാം സ്വന്തം കുടുംബം പോറ്റുവാൻ, മക്കളെ സംരക്ഷിക്കുവാൻ, കുടുംബാംഗങ്ങളെ സംരക്ഷിക്കുവാൻ എല്ലാം വേണ്ടി കഷ്ടപ്പെട്ട തൊഴിലാളികളാണ് ഇവര് വലിയ വിഭാഗം ആളുകളും. ബാക്കിയുള്ള ആളുകളെല്ലാം കർഷകരാണ്. നമ്മുടെ മൂന്നാറിന്റെ അവസ്ഥ എടുക്കുകയാണ്, നമുക്കറിയാം. കഴിഞ്ഞ രണ്ടായിരത്തി പതിനാറ് മുതൽ എത്രയോ പേരാണ്, ഏകദേശം അൻപതോളം ആളുകൾ ഈ മൂന്നാർ ഭാഗത്ത് തന്നെ തൊഴിലാളികളായിട്ടുള്ള ആളുകൾ വന്യമൃഗ ആക്രമണത്താൽ, പ്രത്യേകിച്ച് ആനയുടെ കാട്ടാനയുടെ ആക്രമണത്താൽ കൊല്ലപ്പെട്ടിട്ടു എന്നുള്ള വസ്തുത നമുക്ക് അറിയാവുന്നതാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ശബ്ദം, യുവജനങ്ങളുടെ ശബ്ദം ഈ കേരളത്തിൽ മുഴങ്ങണം. അത് ഒറ്റപ്പെട്ട സമരമായിട്ട് നിലകൊണ്ടാൽ മാത്രം പോരാ. നിങ്ങളുടെ ശബ്ദം ഈ കേരളത്തിന്റെ വിവിധ ഘട്ടങ്ങളിൽ അത് മുഴങ്ങുവാനും അതുപോലെ തന്നെ ഈ കേരളത്തിന്റെ വിവിധ പ്രശ്നങ്ങളെ, ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന വിവിധ പ്രശ്നങ്ങളെ സർക്കാരിന്റെ മുന്നിൽ, അധികാരവർഗത്തിന്റെ മുന്നിൽ, ഉദ്യോഗ വൃന്ദത്തിന് മുന്നിൽ കൊണ്ടുവരാൻ നിങ്ങൾക്ക് കഴിയണം. പലപ്പോഴും നമ്മുടെ ജനപ്രതിനിധികൾ, നമ്മുടെ മന്ത്രിമാർ, നമ്മുടെ സർക്കാർ ഉദ്യോഗസ്ഥർ നൽകുന്ന തെറ്റായ വിവരങ്ങളാൽ ഉദ്യോഗസ്ഥർ നൽകുന്ന തെറ്റായ വിവരങ്ങളാൽ തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് കൃത്യമായിട്ട് കാര്യങ്ങൾ പഠിക്കണം. ഇന്ന് കേരളത്തിന്റെ മലയോര മേഖല, നമ്മുടെ ഇടുക്കി മേഖല എത്രമാത്രം തകർച്ചയിലാണെന്നുള്ള കാര്യം നമ്മൾ ഓർമ്മിക്കണം. ഇവിടുത്തെ കാർഷിക മേഖല തകർന്നു കിടക്കുകയാണ്. കുരുമുളകിന് വിലയില്ല, കുരുമുളകിന്റെ ഉൽപാദനം വളരെ കുറവാണ്. അതുപോലെ തന്നെ തേയില, നമ്മുടെ ഇവിടെ ഉൽപ്പാദിപ്പിച്ചിരുന്ന തേയിലയുടെ കാര്യം നമുക്കറിയാം. അതുപോലെ തന്നെ ഇവിടുത്തെ സാമ്പത്തിക വ്യവസ്ഥയുടെ, പ്രത്യേകിച്ച് ഹൈറേഞ്ചിന്റെ പല മേഖലയുടെയും നട്ടെല്ലായിരുന്ന ഏലകൃഷിയുടെ തകർച്ച നമുക്കറിയാം. ഇങ്ങനെ തകർന്നിരിക്കുന്ന കാലഘട്ടത്തിലാണ് കുരങ്ങും കാട്ടുപന്നിയും നമ്മുടെ പറമ്പുകളിലേക്ക് കടന്നു വന്ന് ഈ ഏലച്ചെടിയെയും അതുപോലെ തന്നെ കർഷകർ നട്ടു വളർത്തുന്ന കപ്പയെയും മറ്റ് കൃഷി കാർഷിക വിഭവങ്ങളെയെല്ലാം തകർക്കുന്നത്. ഏറ്റവും നന്നായിട്ട് തേങ്ങ പൊതിക്കാൻ അറിയുന്നത് കൊരങ്ങിനാണെന്ന് നിങ്ങൾക്കറിയാമോ? ഏറ്റവും നന്നായിട്ട് തേങ്ങ പൊതിക്കാൻ അറിയാവുന്ന കൊരങ്ങിനാണ്. ഈ കൊരങ്ങ് വന്ന് ഏലച്ചെടി പിച്ചി ചീന്തി അവശേഷിപ്പിച്ച് പോകുമ്പോൾ അവിടെ തകർന്നടിയുന്നത് പ്രിയപ്പെട്ടവരെ, അത് നട്ടു വളർത്തുവാൻ വേണ്ടി പകലന്തിയോളം പണിയെടുത്ത് അതിൽ പ്രതീക്ഷ അർപ്പിച്ചിരുന്ന ഓരോ കർഷകന്റെയും സ്വപ്നങ്ങളാണ്. അങ്ങനെ കാർഷിക മേഖലയിൽ അതുപോലെ തന്നെ ഈ തേയിലത്തോട്ടത്തിൽ പണിയെടുത്തിരുന്ന തങ്ങളുടെ പ്രിയപ്പെട്ടവരെ കാണുവാൻ വന്ന തൊഴിലാളികളായിട്ടുള്ള ആളുകളെയൊക്കെയാണ് കാട്ടാന ഈ കാലഘട്ടങ്ങളിലെല്ലാം കൊന്ന് കൊന്നു തീർത്തത്. ഇത് കേൾക്കുമ്പോൾ കേരളത്തിന്റെ പട്ടണത്തിൽ അധിവസിക്കുന്ന പൊതുജനങ്ങൾക്ക് ഹൈറേഞ്ചിലെ ജനതയുടെ വേദന മനസ്സിലാവുകയില്ല, അതുപോലെ തന്നെ ഉദ്യോഗസ്ഥർ മനസ്സിലാവുകയില്ല, ന്യായപീഠങ്ങൾക്ക് മനസ്സിലാവുകയില്ല, കപട പരിസ്ഥിതിവാദികൾക്ക് മനസ്സിലാവുകയില്ല. അതുകൊണ്ട് ഞങ്ങളിവിടെ ഈ കെ സി വൈ എമ്മിന്റെ ഈ സമ്മേളനം എന്ന് പറയുന്നത് കേരളത്തിന്റെ മനസാക്ഷിയുടെ മുന്നിലുള്ള ഒരു സമരമാണ്. ഇത് ഏതെങ്കിലും ഒരു പ്രസ്ഥാനത്തോട് അല്ലെങ്കിൽ ഏതൊരു രാഷ്ട്രീയ കക്ഷിയോടോ മുന്നണിയോടോ ചേർന്ന് നിൽക്കാനുള്ള സമരമല്ല, മറിച്ച് ഇത് കേരളത്തിന്റെ പൊതുസമൂഹത്തിന് മുന്നിൽ ഞങ്ങൾ ഉയർത്തുന്ന ചോദ്യമാണ്. നിങ്ങൾക്കറിയാമെന്ന് നിങ്ങൾക്കറിയാം, കഴിഞ്ഞ ഒന്നര പതിറ്റാണ്ടുകളായി ഇടുക്കി രൂപത കേരളത്തിലെ ജനങ്ങളോടൊപ്പം, പ്രത്യേകിച്ച് മലയോര ജനതയോടൊപ്പം നിൽക്കുന്ന ഒരു രൂപതയാണ്. ഇവിടെ ഗാഡ്ഗിൽ റിപ്പോർട്ടിനെതിരെ, കസ്തൂരി രംഗൻ റിപ്പോർട്ടിനെതിരെ, ബഫർ സോൺ പ്രശ്നത്തിനെതിരെ എല്ലാം ശബ്ദിക്കുന്ന രൂപതയാണ് ഇടുക്കി രൂപത. അത് ഈ നാട്ടിൽ അധിവസിക്കുന്ന ഒരു മതപ്രസ്ഥാനത്തിന് വേണ്ടിയുള്ള ഒരു ശബ്ദമല്ല, മറിച്ച് ഒരു പരിചയമില്ലാത്ത തൊഴിലാളികൾക്ക് വേണ്ടി, ഒരു പരിചയമില്ലാത്ത കർഷകർക്ക് വേണ്ടി, വിവിധ വിവിധ മതങ്ങളിൽ വിശ്വസിക്കുന്ന, വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ വിശ്വസിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടിയുള്ള സമരമാണ് ഇടുക്കി രൂപത. തുടർന്നും ജനങ്ങളോടൊപ്പം, ഈ നാട്ടിൽ അധിവസിക്കുന്ന എല്ലാ വിഭാഗം ജനങ്ങളോടൊപ്പം, അതിലെ വിവിധ മുന്നണികൾപ്പെട്ട ആൾക്കാരുണ്ടാവും. ഒരുപക്ഷെ ഈ കെ സി വൈ നടത്തുന്ന ഈ സമരത്തെ തെറ്റായ രീതി വ്യാഖ്യാനിക്കുവാൻ തയ്യാറായിട്ടുള്ള, എവിടെയെങ്കിലും ചോര കുടിക്കുവാൻ തയ്യാറായിട്ടുള്ള കക്ഷികളൊക്കെ ഒരുപക്ഷെ ഉണ്ടായിട്ടുണ്ടാവും. പ്രിയപ്പെട്ടവരെ, അങ്ങനെയല്ല. ഇത് ഈ ഈ നാട്ടിൽ അധിവസിക്കുന്ന ജനതയോടൊപ്പം ചേർന്നുള്ള വികാര പ്രകടനമാണ്. ഇവിടെ കൊരങ്ങ് പറമ്പിൽ കയറി വരുന്നത്, കാട്ടുപന്നി ആക്രമിക്കുന്നത് അവന്റെ രാഷ്ട്രീയ പാർട്ടിയുടെ കൊടി നോക്കിയിട്ടല്ല എന്ന് തിരിച്ചറിയുവാനുള്ള ഒരു ബോധ്യം, ഒരു ബോധം ഈ മലയോര ജനതയ്ക്കുണ്ടാകണം. അതുകൊണ്ട് തീക്ഷ്ണമായ ശക്തമായ നിലപാടെടുക്കണം. നമുക്കറിയാം, ഇവിടുത്തെ പ്രശ്നങ്ങളെയൊക്കെ ലഘൂകരിക്കുന്ന രീതിയിൽ, സാമാന്യവൽക്കരിക്കുന്ന രീതിയിൽ അവതരിപ്പിക്കുന്ന നേതാക്കന്മാർ എല്ലാ പാർട്ടിയിലും ഉണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് പ്രിയപ്പെട്ട കർഷക ജനതയെ, പ്രിയപ്പെട്ട മലയോര ജനതയെ നമ്മൾ ഒറ്റക്കെട്ടായി നിലകൊണ്ടുകൊണ്ട് ഈ പ്രശ്നങ്ങളെ പൊതുജനത്തിന്റെ മുന്നിലും രാഷ്ട്രീയ പാർട്ടിയുടെ മുന്നിലും സർക്കാരിന്റെ മുന്നിലും ഒക്കെ ഇവിടെ അവതരിപ്പിക്കണം. ഇവിടെ എനിക്ക് മുമ്പേ പ്രസംഗിച്ച നമ്മുടെ പ്രിയപ്പെട്ട ഡയറക്ടർ സൂചിപ്പിക്കുകയുണ്ടായി, ഇത് ഇടുക്കി രൂപതയുടെ ചരിത്രം നമ്മൾ മറക്കരുത്. ഇടുക്കി രൂപതയുടെ ചരിത്രം എന്ന് പറയുന്നത് ജനങ്ങളോടൊപ്പം നിന്നിട്ടുള്ള ചരിത്രമാണ്. അത് കുടിയേറ്റക്കാലത്ത് മുതൽ നിന്ന ചരിത്രമാണ്. അത് അമരാവതിയിലും ചുരുളിയിലുമെല്ലാം കുടിയിറക്ക് നടന്നപ്പോൾ ജനത്തോടു കൂടി ഉണ്ടായിരുന്ന സഭയുടെ ശബ്ദമാണ്. ഈ ശബ്ദം തുടർന്നും ജനത്തോടൊപ്പം ഉണ്ടായിരിക്കും. ഈ ജനങ്ങൾ ഇടുക്കിയിൽ അധിവസിക്കുന്ന, കേരളത്തിന്റെ മലയോര മേഖലയിൽ അധിവസിക്കുന്ന ജനങ്ങളോടൊപ്പം ഉണ്ടായിരിക്കും. ഈ സന്ദർഭത്തിൽ കൊല്ലപ്പെട്ടവരായ ആളുകളുടെ കുടുംബാംഗങ്ങളോട്, അതുപോലെ തന്നെ പരിക്ക് പറ്റി ഭവനങ്ങളിൽ കഴിയുന്ന ആളുകളോട്, പ്രിയപ്പെട്ടവരെ, ഈ പരിക്ക് പറ്റിയ ആളുകൾക്ക് ഇനി ജോലിക്ക് പോകാൻ കഴിയാത്ത ധാരാളം ആളുകളുണ്ട്. അവർക്ക് എന്ത് നഷ്ടപരിഹാരം കിട്ടിയെന്ന് നമ്മൾ അന്വേഷിക്കണം. ഈ പരിക്ക് പറ്റിയ ആളുകളോട്, അത് കേരളത്തിന്റെ ഇടുക്കി ജില്ലയിൽ മാത്രമല്ല, വയനാട്ടിലും കണ്ണൂരിലും പാലക്കാടും പത്തനംതിട്ടയിലുമെല്ലാം ഈ കാട്ടുമൃഗങ്ങളുടെ ഉപദ്രവത്തിന് വിധേയമായിട്ട് വിധേയരായിക്കൊണ്ടിരിക്കുന്ന ജനങ്ങളോടുള്ള ഞങ്ങളുടെ ഐക്യദാർഢ്യമാണ്. ബൈസൺ വാലിയില് ഈ സ്കൂട്ടി മറിഞ്ഞ് കാട്ടുപന്നിയുടെ ആക്രമണത്താൽ സ്കൂട്ടി മറിഞ്ഞ് ആശുപത്രിയിൽ കിടക്കുന്ന ആ പാവപ്പെട്ട യുവതിയോടുള്ള ഞങ്ങളുടെ ഐക്യദാർഢ്യമാണ്. മൂന്നാറിൽ ഈ അടുത്തയിടയ്ക്ക് കൊല്ലപ്പെട്ട സുരേഷ് കുമാറിനോടുള്ള ഞങ്ങളുടെ ഐക്യദാർഢ്യമാണ്. ഈ അടിമാലി ഗ്രാമപഞ്ചായത്തിൽ കാഞ്ഞിരവേലിയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ആ പാവപ്പെട്ട വീട്ടമ്മയുടെ, ആ വയോധികയായ വീട്ടമ്മയോടുള്ള ഞങ്ങളുടെ ഐക്യദാർഢ്യമാണ്. അതുകൊണ്ട് ഇതൊരു സൂചനാ സമരമാണ്. ബന്ധപ്പെട്ട രാഷ്ട്രീയ കക്ഷികളും സർക്കാരുകളും ഇവിടെ കൃത്യമായ രീതിയിൽ നിയമം നിർമ്മിച്ചുകൊണ്ട് കാട്ടുമൃഗങ്ങളെ തുരത്തുവാനും കാട്ടുമൃഗങ്ങളുടെ എണ്ണം വർദ്ധിപ്പി എണ്ണം നിയന്ത്രിക്കുവാനും കഴിയണം. പലപ്പോഴും എന്താണ് കാണുന്നത്? ഇടുക്കി ഒരു ടൂറിസ്റ്റ് സ്പോട്ടായി കരുതിക്കൊണ്ട് തണുപ്പ് കാലത്ത് ഇവിടുത്തെ തണുപ്പ് ആസ്വദിക്കുവാൻ, ഇവിടുത്തെ കാനന ഭംഗി ആസ്വദിക്കുവാൻ കടന്നു വരുന്നവർക്ക് സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ മാത്രം ചിന്തിക്കുന്ന കപട പരിസ്ഥിതി സ്നേഹികളുടെ പരിസ്ഥിതി സ്നേഹമൊക്കെ നമ്മൾ തിരിച്ചറിയണം.